നമ്മുടെ അശ്വിൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമായിട്ടോ. ethojanmakalpanayil ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അശ്വിന് എട്ടിൻ്റെ പണി കൊടുക്കുന്നൊരു രംഗങ്ങൾ തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോയിൽ. വേറെ ഒന്നുമല്ല, നമ്മുടെ അശ്വിൻ്റെ ഫോൺ നമ്മുടെ ശ്രുതി അശ്വിൻ കാണാതെ എടുത്തിട്ട് അതിലെ റിംഗ് ടോൺ ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. മറ്റേ പാട്ടാണ്ട് ഇന്നേ നനനനന്ന കുരുവികൾക്ക് മംഗലം, ആ പാട്ട് ആ പാട്ട് നമ്മുടെ അശ്വിൻ്റെ ഫോണിൽ ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിൻ ഓഫീസിൽ പോയതിന് ശേഷം ഈ അശ്വിൻ നമ്മുടെ ശ്രുതി നമ്മുടെ ആ വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്ന്, നമ്മുടെ അശ്വിൻ്റെ വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്ന് തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അശ്വിൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള മീറ്റിങ്ങിലൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഫോൺ അടിക്കുമ്പോൾ ഈ പാട്ട് കേൾക്കുന്നത്. അപ്പം അശ്വിൻ ആകെ ദേഷ്യം വരുന്നതും നമ്മുടെ കൂടെയുള്ള മറ്റു ഓഫീസിലെ മറ്റാളുകളൊക്കെ ആയിട്ട് ഇത് ചിരിക്കുന്നതും കളിയാക്കി ചിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. ശേഷം നമ്മുടെ അശ്വിൻ വീട്ടിലേക്ക് വരുന്നതും ആരാണ് തൻ്റെ റിംഗ് ടോൺ മാറ്റിയതെന്നും ആരാണെന്ന് ഇവിടുത്തെ ലാൻഡ് ലൈനിൽ നിന്നും തന്നെ വിളിച്ച് ശല്യപ്പെടുത്തിയതെന്നും ഒക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക ചോദിക്കുന്നതും അന്വേഷിക്കുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഈ ഒരു പാട്ട് കേട്ട് നമ്മുടെ ലാവണ്യയും മുത്തശ്ശിയും അഞ്ജലിയും ഒക്കെ ചിരിക്കുന്നുണ്ട് അശ്വിൻ്റെ ഒരു പുതിയ റിംഗ് ടോൺ കേട്ടിട്ട്. ഒടുവിൽ നമ്മുടെ ശ്രുതിയും അശ്വിനും, നമ്മുടെ ശ്രുതി ഇങ്ങനെ ഓ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് ഇങ്ങനെ ഏതോ സ്റ്റെപ്പിൽ കൂടിയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ കറക്റ്റ് അശ്വിൻ്റെ നേരെ ചെന്ന് പെടുന്ന രംഗം തന്നെയാട്ടോ നമ്മുടെ പ്രൊമോയിലേക്ക് അവസാനം കാണിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ പ്രീതിയെ കാണാൻ നമ്മുടെ ആകാശ് പോകുന്നതും പിന്നെ നമ്മുടെ പ്രീതിയെ പ്രീതിയോടടുത്ത് കൂടുതൽ സംസാരിക്കാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം തായോ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സിനിമയിൽ നിൽക്കുന്നത് പോലെ എനിക്ക് ഇച്ചിരി ചൂടുവെള്ളം തരാമോ എന്നൊക്കെ ചോദിച്ച് ആകാശ് നമ്മുടെ പ്രീതിയുടെ വീട്ടിൽ പോകുന്നതും പ്രീതിയെ ഒരു ഫ്ലാസ്കിലെ കേക്ക് ഇങ്ങനെ കൊടുക്കുന്നതും അത് കൊടുക്കുമ്പോൾ നമ്മുടെ പ്രീതിയുടെ കയ്യിൽ കയറി ആകാശ് പിടിക്കുന്നതും അങ്ങനെ നമ്മൾ സിനിമയിൽ കാണുന്ന പോലത്തെ ഒരു എന്താ മനോഹരമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ. അപ്പോൾ എന്തായാലും ചിരിപ്പിക്കുന്ന കുറേ രംഗങ്ങളടങ്ങിയ ഒരു എപ്പിസോഡ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.